Manjeri Kozhikode റൂട്ടിൽ സർവീസ് നടത്തുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് ജീവനക്കാരനായ മഞ്ചേരി കൂമംകുളം സ്വദേശി ഫിജേഷിന് ക്രൂരമർദ്ദനമേറ്റു. മഞ്ചേരി ബസ് സ്റ്റാൻഡിന് സമീപത്തെ പെട്രോൾ പമ്പിൽ വെച്ചായിരുന്നു മർദ്ദനമേറ്റത്. മറ്റൊരു ബസ്സിലെ ജീവനക്കാരനാണ് ആക്രമിച്ചതെന്ന് ഫിജേഷ് പറയുന്നു.
ഇപ്പോൾ ഇന്നലെ ഞങ്ങൾ എന്നെ കോഴിക്കോട് നിന്ന് മഞ്ചേരിക്ക് വരുമ്പോൾ എല്ലാ സ്ഥലത്തും ബ്ലോക്കുകളാണ്. അവിടെ നിന്ന് വരുന്നുകൊണ്ടിരിക്കുമ്പോൾ അരമണിക്കൂർ, 20 മിനിറ്റ്, 25 മിനിറ്റ് ലേറ്റ് ആയിട്ടാണ് വണ്ടി വരുന്നത്. ഈ ലേറ്റ് വരുന്ന അവർക്ക് ഒഴിവാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അവർ മഞ്ചേരി എണ്ണ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് പണിക്കാർ എന്നെ ആക്രമിക്കുകയും ചെയ്തത്. പിന്നെ ഇവന്റെ പേരിൽ ഇതിനു മുമ്പ് വേറെ ബസ്സായിട്ട് ആക്സിഡന്റ് മൊറയൂരിൽ നിന്ന് ഇവൻ തല തല അടിച്ചു പൊട്ടിക്കുകയും ഒരു രണ്ടാഴ്ച മുമ്പ് മഞ്ചേരിയിൽ വേറെ ബസ്സുമായിട്ട് തല്ലുണ്ടായിട്ട് ഇവന്റെ പേരിൽ കേസുണ്ട്. എന്റെ പേരിൽ ഒരു ക്രിമിനൽ കേസ് പോലും ഇതുവരെ എന്റെ കേസില്ല. എന്റെ വീട്ടിൽ ഞങ്ങൾ അഞ്ച് പേരാണ്, മൂന്ന് മക്കളും അമ്മയും ഞാനും. ഇന്ന് ഞാൻ ഈ പണിയെടുത്ത് പണിക്ക് ജീവിക്കാം. ഈ പണിയെടുത്ത് ജീവിക്കാൻ ഈ പാസിനും സർട്ടിഫിക്കറ്റിനും സമ്മതിക്കുന്നില്ല. ഞാൻ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ ഇവർ പണി ഉണ്ടാക്കി തരട്ടെ? തല്ലും പിടിച്ചും ഉണ്ടാക്കി പണിയെടുക്കാൻ എന്നോട് കഴിയില്ല. എന്റെ പേരിൽ ഒരു ക്രിമിനൽ കേസ് പോലും ഇല്ലാത്ത കേസാണ്. ഇവരുടെ പേരിൽ തപ്പി കേസ് തപ്പിക്കഴിഞ്ഞാൽ കേസുകൾ ഇഷ്ടംമാതിരിയുണ്ട്.
ബസിന്റെ സമയത്തെ ചൊല്ലിയാണ് തർക്കമുണ്ടായത്. മഞ്ചേരി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. CHANNEL10, Manjeri.
35 years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.